റോൾസ് റോയ്സ് മോട്ടോർ കാർ അവരുടെ പുതിയ ആഡംബര S U V Cullinan series two ഇന്ത്യയിൽ ആദ്യമായി എത്തുന്നു. ലോകത്തെ ആദ്യ super luxury S U V എന്ന വിശേഷണവുമായി രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി കള്ളിനൻ സീരീസ് അവതരിപ്പിക്കപ്പെടുന്നത്. റോൾസ് റോയ്സിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിപുലമായ സീരീസ് ടു വികസ വികസന പ്രക്രിയയായിരുന്നു കള്ളിനന്റേത്. ചെന്നൈയിലും ന്യൂഡൽഹിയിലുമാണ് കള്ളിനന്റെ പുതിയ മോഡലുകൾ ലഭ്യമാകുക. Cullinan series two, black badge Cullinan series two എന്നീ രണ്ട് വേരിയന്റുകളാണ് ഉള്ളത്. കള്ളിനൻ സീരീസ് വൺ ടുവിന്റെ ഇന്ത്യയിലെ വില ആരംഭിക്കുന്നത് പത്ത് പോയിൻറ്റ് അമ്പത് കോടി മുതലും ബ്ലാക്ക് ബാഡ്ജ് കള്ളിനൻ സീരീസ് ടുവിന്റേത് പന്ത്രണ്ട് പോയിൻറ്റ് ഇരുപത്തഞ്ച് കോടി രൂപ മുതലുമാണ്. ഈ വർഷം അവസാനത്തോടെ ഡെലിവറി പ്രതീക്ഷിക്കാം. ബോൾഡ് ആയ ഡിസൈനുകളും നൂതന അലങ്കാരങ്ങളുമാണ് ഇന്റീരിയറിൽ ഉടനീളം ഒരുക്കിയിരിക്കുന്നത്. ഡാഷ്ബോർഡിന്റെ മുകൾ ഭാഗത്തും പില്ലർ ടു പില്ലർ ഗ്ലാസ് പാനലാണ് മറ്റൊരു പ്രത്യേകത. കണക്ടിവിറ്റിയും പുതിയ പരിഷ്കാരങ്ങളുമുണ്ട്. പിൻ സ്ക്രീനുകളിലേക്ക് രണ്ട് സ്ട്രീമിംഗ് ഉപകരണങ്ങൾ വരെ കണക്ട് ചെയ്യാൻ കഴിയും. കാർ മാനേജ്മെന്റ് സ്ട്രീം ചെയ്യാനും massage, heating heating and cooling system ഫംഗ്ഷനുകളും അവതരിപ്പിക്കും. വൈഫൈ ഹോട്ട്സ്പോട്ട് കണക്ഷനാണ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകിയിരിക്കുന്നത്. ഏതു തരം ബ്ലൂടൂത്ത് ഹെഡ്ഫോണും പിൻ സീറ്റ് ഇൻഫോടെയ്ൻമെന്റ് സിസ്റ്റവുമായും റോൾസ് റോയ്സിന്റെ പതിനെട്ട് സ്പീക്കർ ബെസ്പോക്ക് ഓഡിയോ സിസ്റ്റവുമായും കണക്ട് ചെയ്യാവുന്നതാണ്.